പെരുന്നാൾ നിറവിൽ UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ. നാട്ടിലും ഇന്ന് തന്നെ ഈദുൽ ഫിത്തർ വന്നത് അക്ഷരാർത്ഥത്തിൽ പ്രവാസികളെ സംബന്ധിച്ച് പെരുന്നാളിൻ്റെ ഒരു ആവേശവും സന്തോഷവുമൊക്കെ ഇരട്ടിയാക്കി എന്ന് തന്നെ വേണം പറയാൻ. UAEയിലെ വിവിധ പള്ളികളിൽ ഇന്ന് പെരുന്നാൾ നമസ്കാരത്തിന് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. UAE President His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നേതൃത്വത്തിലായിരുന്നു Abu Dhabi Sheikh Zayed grand മോസ്കിൽ ഇന്ന് ഈദ് നമസ്കാരം നടന്നത് രാവിലെ 6:22. അതേ രീതിയിൽ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രധാന പള്ളികളിൽ രാഷ്ട്ര നേതാക്കളുടെയും മതപണ്ഡിതന്മാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈദ് നമസ്കാരം നടന്നു. വലിയ തിരക്കാണ് എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ UAEയിലെ ഷോപ്പിംഗ് കേന്ദ്രങ്ങളിലും മറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലുമെല്ലാം 10 മണിക്ക് ശേഷം അത്ഭുതാവഹമായ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ താമസക്കാർ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സന്ദർശനത്തിനായി എത്തിയ ആളുകളുടെ ഒരു സാന്നിധ്യം കൂടി ഇന്ന് UAEയുടെ ഓരോ ഭാഗങ്ങളിലും അനുഭവപ്പെടുന്നു എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. നീണ്ട ഈ ഒരു അവധി ദിവസങ്ങളെ വളരെ ആഘോഷത്തോടെയാണ് ബഹുഭൂരിപക്ഷം ആളുകളും കാണുന്നത്. അതോടൊപ്പം തന്നെ അവധി ലഭിക്കാത്ത ആളുകളും ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ മറക്കുന്നില്ല. രാഷ്ട്ര നേതാക്കൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചില ചിത്രങ്ങളും വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് UAE President His Highness Sheikh Mohammed bin Zayed Al Nahyan തന്റെ കുടുംബത്തോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കുന്ന ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇങ്ങനെ ഒരു പുണ്യ ദിവസത്തിൽ തങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ചെലവഴിക്കാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമായി കരുതുന്നു എന്നുള്ളൊരു അടിക്കുറിപ്പോടെയാണ് അദ്ദേഹം ഈ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. UAEയിലെ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളിലും അത്ഭുതാവഹമായ തിരക്കാണ് അനുഭവപ്പെടുന്നത് എന്ന് പറഞ്ഞല്ലോ. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. അബുദാബിയിൽ ഈ അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിൽ ഇന്നലെയും ഇന്നുമൊക്കെയായി എത്തിയ ആളുകളുടെ എണ്ണം മാനേജ്മെന്റിനെ വരെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രീ ബുക്കിംഗ് സിസ്റ്റത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളൊരു വിവരം കൂടി മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അങ്ങനെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ആളുകൾക്ക് ഇഷ്ടമുള്ള സമയത്ത് അവിടെ സന്ദർശിക്കാനുള്ളൊരു അവസരം, ഒരു സാധ്യതയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഒരുപാട് ആളുകൾ ഒരേ സമയത്ത് വന്ന് അവിടുത്തെ ഒരു കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ സുരക്ഷാ കാര്യങ്ങളൊക്കെ മുൻനിർത്തി നോക്കിക്കൊണ്ട് തന്നെയാണ് പുതിയ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ആളുകൾക്ക് പ്രീ ബുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് സൗകര്യമുള്ള ഡേറ്റും സമയവും അതിലൂടെ നിശ്ചയിച്ച് ആ സമയത്ത് ചെന്ന് അധിക സമയം വെയിറ്റ് ചെയ്യാതെ സന്ദർശനം നടത്തി വരാമെന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു പ്രയോജനം. പ്രീ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് ഇതാണ് www.mandir.ae. തിങ്കളാഴ്ചകളിൽ സന്ദർശകർക്ക് അവിടേക്ക് പ്രവേശനമില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി UAEയിൽ ഇന്ന് വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഫയർ വർക്ക്സിനെ കുറിച്ച് കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. അബുദാബിയിലെ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ്. പ്രധാനമായി 7 കേന്ദ്രങ്ങളിലാണ് ഇന്ന് ഫയർ വർക്ക്സ് നടക്കുന്നത്. അബുദാബി കോർണിഷിൽ Yas Bay water front, Hudayriyat Island, Hazza bin Zayed stadium. ഇനി അൽദഫ്ര റീജിയനിൽ നോക്കുകയാണെങ്കിൽ മദീനത്ത് സയ്യിദ് പബ്ലിക് പാർക്കിൽ, പിന്നെ Al Muhaira Bay water front, Ghayathi എന്നിവിടങ്ങളിൽ ഇന്ന് രാത്രി 9 മണിക്ക് ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഫയർ വർക്ക്സ് നടക്കുന്നുണ്ട്. ദുബായിൽ ഗ്ലോബൽ വില്ലേജിൽ രാത്രി 9 മണിക്കുണ്ട്. ദുബായ് പാർക്സ് ആൻഡ് റിസോർട്ടിലും ഫെസ്റ്റിവൽ സിറ്റി മാളിലും ഹത്തയിലും രാത്രി 8 മണിക്കാണ് ഫയർ വർക്ക്സ് ഒരുക്കിയിരിക്കുന്നത്.
Dubai വാർത്തയുടെ പ്രേക്ഷകരോട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളൊരു സന്തോഷ വാർത്ത സൂചിപ്പിച്ചിരുന്നു. നമ്മുടെ 8ാം വാർഷികവും ഈ അടുത്തിടെ ആരംഭിച്ച താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 1ാം വാർഷികവും നമ്മൾ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി അവിടെ നിന്നും സ്വർണം പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ക്യാഷ് പ്രൈസ് ആണ് കാത്തിരിക്കുന്നത്. ഒന്നാം സമ്മാനം ബമ്പർ സമ്മാനമാണ് 1 ലക്ഷം ഇന്ത്യൻ രൂപ. അതുകൂടാതെ 4 പേർക്ക് മറ്റ് ക്യാഷ് പ്രൈസുകൾ കൂടി നൽകുന്നുണ്ട്. 50,000 രൂപ, 25,000 രൂപ, 15,000 രൂപ, 10,000 രൂപ എന്നിങ്ങനെയാണ് സമ്മാനങ്ങൾ. അതിന് ചെയ്യേണ്ടത് ദുബായ് ദേരയിലെ ഗോൾഡ് ലാൻഡിലുള്ള താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് നിങ്ങളൊരു പർച്ചേസ് നടത്തുക. അപ്പോൾ ലഭിക്കുന്ന ബില്ല്, അത് തുക എത്രയോ ആയിക്കോട്ടെ, ആ ബില്ല് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്കാണ് ഈ സമ്മാനം ലഭിക്കുക. വാട്സപ്പ് നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, 0521013327. ഏപ്രിൽ 14-ാം തീയതിക്കുള്ളിൽ ഷോപ്പ് ചെയ്യുന്ന ആളുകൾക്കാണ് ഈ സമ്മാനം നേടാനുള്ള അവസരം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. Dubai vartha നൈറ്റ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഈദ് മുബാറക്.